ഹായ് ഗേസ്, ഞാനിപ്പോഴുള്ളത് വെള്ളിയാങ്കല്ല് പാലത്തിലാണ് കേട്ടോ. വന്നപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്താണ്. വെള്ളിയാങ്കല്ല് പാലത്തിനെ കുറിച്ചും പാർക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വീഡിയോ മുഴുവനായി കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളടക്കം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞുള്ളൂ കേട്ടോ. അതുകൊണ്ട് വീഡിയോ മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കാണുക. ശരി, പോകാം നമുക്ക് വീഡിയോയിലോട്ട്.
ഞാൻ രാവിലെ ഏകദേശം നേരത്തെ കാലത്ത് തന്നെ എത്തിക്കുന്നു കേട്ടോ, വെള്ളിയാങ്കല്ല് പാലത്തിൻ്റെ മുകളിലേ. അപ്പം അങ്ങനെ അക്കരയ്ക്ക് നടന്ന് നീങ്ങുമ്പോഴാണ് നമ്മളെ സുഹൃത്തിനും മകനും കണ്ടത്. അവർ വെള്ളിയാങ്കല്ലിൽ താമസിക്കുന്ന ആൾക്കാരാണ്, യാദൃശ്ചികമായി കണ്ടതാണ്. അപ്പോൾ അവരോട് ഒന്ന് രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് അക്കരെ പോയി കഴിഞ്ഞാലാണ് അവിടെയാണ് പാർക്കുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് മുപ്പതിനാണ് ഇതിൻ്റെ ശിലാസ്ഥാപനം നടത്തിയത്. നമ്മളെ ഇ കെ നയനാർ സാറാണ് ഇതിൻ്റെ ശിലാസ്ഥാപനം നടത്തിയത്. ഈ പാലം ഉദ്ഘാടനം ശ്രീ ഉമ്മൻചാണ്ടി സാറാണ് നടത്തിയത് രണ്ടായിരത്തഞ്ച് ആഗസ്റ്റ് പതിനെട്ട് വ്യാഴാഴ്ച. ഏകദേശം ഒരു കിലോമീറ്ററിലും കൂടുതൽ ദൂരമുണ്ട് കേട്ടോ ഈ പാലത്തിന്. ഇത് പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ് കാണുന്നത്. താഴത്ത് രണ്ട് ഷട്ടർ തുറന്നിട്ടുണ്ട്. പുഴയിൽ വെള്ളം വളരെ കുറവാണ്, രണ്ട് ഷട്ടർ തുറന്നിട്ടുള്ളൂ. ചെറിയ തോതിൽ വെള്ളം താഴത്തു കൂടെ ഒലിച്ചു പോകുന്നുണ്ട്. ഇവിടെ മഴക്കെടുതി ഉണ്ടായല്ലോ, ആ സമയത്ത് ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പട്ടാമ്പി പാലം കര കവിഞ്ഞൊഴുകി. ആ സമയത്ത് ഇവിടുത്തെ എല്ലാ ഷട്ടറുകളും തുറന്നിട്ടിരുന്നു വെള്ളിയാങ്കല്ല് പാലത്തിലെ. അപ്പോഴാണ് കാണാൻ രസം. ഇത് വലത്തെ ഭാഗമായിട്ട് അവിടെ ഷട്ടറിൻ്റെ ഭാഗമാണ് വെള്ളം നല്ലുണ്ട്. റോട്ടിൽ പൊതുവേ ആളുകൾ വാഹനങ്ങൾ കുറവാണ് കേട്ടോ, രാവിലെ ആയതുകൊണ്ടേ. അങ്ങനെ നമ്മൾ ഏകദേശം പാർക്കിലെത്തി. ഇവിടെ വലിയവർക്ക് ടിക്കറ്റ് ഇരുപതും കുട്ടികൾക്ക് പത്തുമാണ്. അവിടെ അങ്ങനെ നമ്മൾ അകത്തേക്ക് കടന്നുട്ടാ. അവിടെ എന്തോ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കുറച്ച് നിബന്ധനകൾ, പാർക്കിൻ്റെ കുറച്ച് കാര്യങ്ങൾ, ശുചിത്വത്തെക്കുറിച്ചിട്ടും പ്ലാസ്റ്റിക്കിനെ കുറിച്ചും സിഗരറ്റ് മദ്യപാനമൊന്നും പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ വായിച്ച് നോക്കിയതിന് ശേഷം അകത്ത് കയറി. പാർക്കിൽ ആരും എത്തിയിട്ടില്ല തോന്നുന്നു. കാണുമ്പോൾ തന്നെ ഫുഡ് കോർട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി, ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങോട്ടേക്ക് പോയി നോക്കിയപ്പോൾ അത് തുറന്നിട്ടില്ല. അവിടെ സ്റ്റാഫുകളൊന്നും എത്തിയിട്ടില്ല തോന്നുന്നു, രാവിലെ ആയതുകൊണ്ടേ. അങ്ങനെ ഒരു സീറ്റ് കണ്ടപ്പോൾ അവിടെ ഒന്ന് ഇരുന്നു. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ടേ അങ്ങനെ നേരെ താഴത്തോട്ട് ഇറങ്ങിപ്പോകാൻ വിചാരിച്ചു. താഴത്തോട്ട് ഇറങ്ങിപ്പോയിട്ട് അവിടെ കുട്ടികളെ കുറച്ച് റൈഡറൊക്കെ ഉണ്ട് കേട്ടോ, കുട്ടികൾ കളിക്കുന്നത്.
കുട്ടിക്കാലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അയവർത്തു. ഇത് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കയറാൻ പാടുള്ളൂ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കയറിയിട്ടിരിക്കാൻ പറ്റില്ല, നടന്നിട്ട് തള്ളല്ലേ നടക്കുള്ളൂ. അങ്ങനെ തള്ളി ക്ഷീണിച്ചിട്ട് ഇതാ അപ്പുറത്തെ കുട്ടികളുടെ പാർക്ക് വേറെ സെക്ഷൻ ഉണ്ട് കേട്ടോ. അവിടെയാണ് കുട്ടികളുടെ ചെറിയ ചെറിയ കളിക്കുന്ന ഊഞ്ഞാലുകൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെ അപ്പുറത്താണ്. കുട്ടികൾ കളിക്കുന്ന എന്തോ ഇതാണ്, എന്താണെന്നറിയില്ല, അത് കുട്ടികളുടെ ഐറ്റംസാണൊക്കെ. ശരി, നമുക്ക് ചെറിയ പാർക്കിലേക്ക് പോവാം. ഈ കാണുന്നതാണ് പാർക്ക് കേട്ടോ. അവിടെ കുറച്ച് കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്.
നമ്മുടെ കേരള ഈ യൂണിറ്റിൻ്റെ ഭാഗമായിരിക്കും വാട്ടർ പാർക്ക്.
കുട്ടികൾ കളിക്കുന്നത് നമുക്കൊരു കാണുമ്പോൾ സന്തോഷമാണ്. ആർക്കും കുട്ടികളെ ഇഷ്ടമാണല്ലോ. വിശാലമായ പുഴ കേട്ടോ. പുഴയിലെച്ചാൽ വെള്ളം വളരെ കുറവാണ്. ഈ പുഴയിൽ കൂടെ ഇറങ്ങിയപ്പോൾ നമുക്ക് അക്കരെ ആ വെള്ളത്തിൽ കൂടെ കുറച്ച് തന്നെ ഇറങ്ങി നടക്കണം, എന്നാലാണ് പാലത്തിൻ്റെ അടിഭാഗം കാണുള്ളൂ. ആ ഷട്ടറിൻ്റെ താഴ്ഭാഗം കാണണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് കടക്കണം. അങ്ങനെ ഇറങ്ങി പുഴയിലേക്ക് എത്തി. ഏകദേശം കഴുത്തിനൊപ്പം വെള്ളമുണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ. അപ്പോൾ സൈഡിൽ കൂടെ നമുക്ക് കടക്കാൻ വേറൊരു വഴിയുണ്ട്. എന്നാലേ ഇവിടുന്ന് വീഡിയോ ക്ലിയറായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് പാലത്തിൻ്റെ താഴെ ഭാഗം. ഇവിടെ കാണാൻ നല്ല രസമാട്ടോ. അങ്ങനെ ഞാൻ കല്ല് മണ്ണ് ഒക്കെ ചാടി കിടന്നിട്ട് ഇങ്ങനെ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ മന്ദം മന്ദം നടന്ന് നീങ്ങാണ് കേട്ടോ. പ്രകൃതിയിലെ ഓരോ കാഴ്ചകൾ കണ്ടിട്ട് വെള്ളം കണ്ടപ്പോൾ ഒന്ന് കയ്യും കാലൊക്കെ ഒന്ന് കഴുകി വെള്ളത്തിലൊന്ന് നമസ്കരിച്ചു.
എന്താ ചൂട്, നല്ല പെരും ചൂടാട്ടാ. ഏകദേശം ഉച്ച സമയമാണ്. നല്ല വെയിൽ പറഞ്ഞ നല്ല വെയിലാണ്. വെയിൽ കൊണ്ടിട്ടാണ് ഇപ്പൊ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രം. കുറച്ച് ഭാഗങ്ങളിലേ വെള്ളമുണ്ട്. അപ്പൊ മുണ്ട് പൊക്കി പിടിച്ചിട്ടില്ലെങ്കിൽ ആകെ നനഞ്ഞ് തൂപ്പാനാവും. വെള്ളിയാങ്കല്ല് പാലത്തിലെയും പാർക്കിലെയും വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.